ഉണ്ടാകാൻ പാടില്ല. അവരുടെ സുരക്ഷിതത്വത്തിനാണ് ഒന്നാമത്തെ പ്രയോറിറ്റി. അവരുടെ ശരീരഭാഗങ്ങൾ ശരിയായി മൂടണം. ആലോചിച്ചു നോക്കൂ, ഹേമ കമ്മീഷൻ റിപ്പോർട്ട് സമർപ്പിക്കുന്നതിന്റെ അവസാനത്തിൽ കാണാം, ഈ സ്ത്രീകൾക്ക് അവർ ജോലി ചെയ്യുന്ന മേഖലയിൽ മതിയായ സുരക്ഷിതത്വം നൽകണം, കൂടെ ആളുണ്ടാകണം, അവർക്ക് ആവശ്യമായ ടോയ്ലറ്റ് സംവിധാനങ്ങൾ ഉണ്ടാകണം, അവർക്ക് അവരോട് അസമത്വം കാണിക്കാൻ പാടില്ല. ഇതൊക്കെ പറഞ്ഞതിന്റെ പേരിലല്ലേ പണ്ട് മതങ്ങളുടെ പേരിൽ, മതനിയമങ്ങൾ പറഞ്ഞതിന്റെ പേരിൽ പലരും പരിഹസിക്കപ്പെട്ടിട്ടുള്ളത്. ആലോചിക്കുവാനുള്ളതാണ്. സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുത്തെ ജീവിതത്തിന് ക്ലാരിറ്റി കൂടിയ കാലത്താണ് നമ്മളുള്ളത്. വിശാലമായി ആ ജീവിതത്തെ പറയാൻ നമുക്ക് സമയം മതിയാവുകയില്ല. മാർട്ടിൻ ലിങ്സിന്റെ പുസ്തകമുണ്ട്, സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കുറിച്ച്. ആരാണ് മാർട്ടിൻ ലിങ്സ്? ഷേക്സ്പിയർ സാഹിത്യത്തിൽ സമുന്നതമായ രചനകൾ നടത്തിയ മനുഷ്യൻ. മാർട്ടിൻ ലിങ്സ് മുഹമ്മദ് റസൂലിനെ കുറിച്ച് പുസ്തകം എഴുതുന്നതിന് മുമ്പ് അദ്ദേഹം എഴുതിയ പുസ്തകത്തിന് ആമുഖം എഴുതിയത് വെയിൽസ് രാജകുമാരനാണ്. വെയിൽസ് രാജകുമാരൻ ആമുഖം എഴുതാൻ പാകത്തിൽ ഇംഗ്ലീഷ് കൊണ്ട്, ആംഗലേയ ഭാഷ കൊണ്ട് അമ്മാനമാടുന്ന മാർട്ടിൻ ലിങ്സിന് മുഹമ്മദ് റസൂലിനെ പരിചയപ്പെടുത്തുന്ന ഒരു പുസ്തകമുണ്ട്. വായിച്ചിട്ടുണ്ടോ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ? വായിക്കേണ്ടതാണ്. സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എന്തിനാണ് പ്രവാചക പ്രഭുവിനെ പലപ്പോഴും സ്ത്രീ വിരോധിയായി അവതരിപ്പിച്ചത്? നമ്മൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ എന്തുകൊണ്ട് മുഹമ്മദ് നബി സ്ത്രീ വിരോധിയാകണം സ്വല്ലല്ലാഹു അലൈഹി വസല്ലം? അതിന്റെ ഉത്തരം കാരൻ ആംസ്ട്രോങ് പറഞ്ഞു തന്നു. അള്ളാഹുവിന്റെ റസൂലിനെ ശരിയായിട്ട് യൂറോപ്പിലെ സ്ത്രീകൾ വായിച്ചിരുന്നുവെങ്കിൽ അവരെന്നെ പറയുമായിരുന്നു, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതുണ്ടാകാൻ പാടില്ല. മുഹമ്മദ് നബിയുടെ ജീവിതം വായിക്കരുത്. എന്തുകൊണ്ട്? യൂറോപ്പിൽ സ്ത്രീകൾക്ക് സ്വത്തവകാശം ഉണ്ടാകുന്നത് 18-ാം നൂറ്റാണ്ടിലാണ്, 19-ാം നൂറ്റാണ്ടിലാണ്. 1900ങ്ങളുടെ ആരംഭത്തിൽ സമരങ്ങൾ നടന്നു. അപ്പോഴാണ് തങ്ങളുടെ ഭർത്താവിന്റെ, തങ്ങളുടെ പിതാവിന്റെ സ്വത്തിൽ പെണ്ണിന് അവകാശമുണ്ടായതെങ്കിൽ ലിരിജാലി നസീബും മിമ്മാ തറക്കൽ വാലിദാനി വൽ അഖ്റബൂൻ വലിന്നിസാഇ നസീബും മിമ്മാ തറക്കൽ വാലിദാനി വൽ അഖ്റബൂൻ മിമ്മാ ഖല്ല മിൻഹു ഔ കസുർ. 6-ാം നൂറ്റാണ്ടിൽ ഉറ്റവർ വിട്ടേച്ചുപോയ സ്വത്തിൽ പെണ്ണിനും ആണിനും അവകാശമുണ്ടെന്ന് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് ആ നേതാവിനെ യൂറോപ്പിലെ പെണ്ണുങ്ങൾ വായിക്കാൻ പാടില്ല. വായിച്ചാലോ അവര് പറയും അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ്. കാരൻ ആംസ്ട്രോങ്ങിന്റെ നിരീക്ഷണമാണ്. അതിനാണ് അള്ളാഹുവിന്റെ റസൂലിനെ തീവ്രവാദിയാക്കിയത്, ഭീകരവാദിയാക്കിയത്. മനോഹരമായ ജീവിതത്തെ വായിക്കാതിരിക്കാൻ ഞാൻ എന്റെ വർത്തമാനം ചുരുക്കുകയാണ്. ലോകത്തെ ഒന്നാമത്തെ ഭരണഘടന ഏതാണ്? എഴുതപ്പെട്ടിട്ടുള്ള ലോകത്തെ ഒന്നാമത്തെ ഭരണഘടന ഏതാണ്? മദീന ചാർട്ടറാണ് ലോകത്തെ ഒന്നാമത്തെ ഭരണഘടന. മദീനയിൽ വന്ന മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മദീനയിലെ 22 ഗോത്രങ്ങളെയും ചേർത്തു പിടിച്ച് ഒരൊറ്റ ഉമ്മത്താക്കി അവതരിപ്പിച്ച് അവരുടെ ഇടയിൽ എഴുതപ്പെട്ടിട്ടുള്ള നിയമാവലികളുടെ ആരംഭം 6-ാം നൂറ്റാണ്ട് ലോകത്തിന് സമ്മാനിച്ചതാണ് ഒന്നാമത്തെ ഭരണഘടന. എൻ ഒബ്ജക്ഷൻ. അതിനു മുമ്പ് ഒരു ലിഖിത ഭരണഘടന ലോകത്തില്ല. നിങ്ങൾക്ക് എതിർക്കാം. അതിന് ശേഷം എത്രയോ കാലം കഴിഞ്ഞിട്ടാണ് ഭരണഘടനകൾ ഉണ്ടാകുന്നത്. ആ ഭരണഘടന 22 ഗോത്രങ്ങളെ 8 ഗോത്രങ്ങൾ ജൂതന്മാരാണ്, ക്രൈസ്തവ വിശ്വാസികളായ ന്യൂനപക്ഷങ്ങളുണ്ട്. ഒറ്റ വാക്കിൽ പറഞ്ഞാൽ മനസ്സിലാകും, അള്ളാഹുവിന്റെ റസൂൽ വഫാത്താകുന്ന സമയത്ത് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുത്തെ ജൂതന്റെ വീട്ടിൽ പണയത്തിലായിരുന്നു. അബൂബക്കർ സിദ്ദീഖ് തങ്ങളില്ലാത്തത് കൊണ്ടാണോ? ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ തങ്ങളില്ലാത്തത് കൊണ്ടാണോ? നല്ല ഒന്നാന്തരം ബിസിനസ്സുകാരനായ അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് തങ്ങളില്ലാത്തത് കൊണ്ടാണോ? തീർച്ചയായുമല്ല. മറിച്ച് അവരുടെ ഇടയിലുള്ള സ്വരച്ചേർച്ച അത്രയും അത്രയും കടുപ്പമായിരുന്നു. മുസ്ലിങ്ങളുടെ നേതാവിൽ നിന്ന് പടയങ്കി സ്വീകരിച്ച് പണം കടം കൊടുക്കാൻ മദീനയിലെ ജൂതന് യാതൊരു വിഷമമുണ്ടായിരുന്നില്ല. ആ നേതാവിന്റെ അനുയായികൾക്ക് കൂടെ ജോലി ചെയ്യുന്ന ഹിന്ദുവിനെ, ക്രിസ്ത്യാനിയെ, ജൈനനെ, പാഴ്സിയെ ഉൾക്കൊള്ളാൻ ഒരു പ്രയാസം ഉണ്ടാവില്ല. അള്ളാഹുവിന്റെ റസൂലിന്റെ വിശാലമായ ജീവിതത്തെ നമ്മൾ പഠിക്കുക. മാനവികതയുടെ എല്ലാ തലങ്ങളെയും സ്പർശിക്കുന്ന അത്യുന്നതമായ ജീവിത പ്രമേയമാണ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വആലിഹി. നതവാസൽ ബിൽ ഹുബാബ വൽ ബതൂലിൽ മുസ്തതാബ والنبي ثم الصحابة فعصى دعوى مجابا صلى الله على محمد عليه وسلم صلى الله على محمد صلى الله عليه وسلم. ഭൗതിക വിലാസങ്ങളിൽ റസൂലിനെ മാറ്റി നിർത്തിയാൽ നമുക്കാരാണ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം? അന്നബിയു ഔലാ ബിൽ മുഅ്മിനീന മിൻ അൻഫുസിഹിം വഅസ്വാജുഹു ഉമ്മഹാതുഹും. പരിശുദ്ധ ഖുർആൻ നമ്മുടെ ശരീരങ്ങളെക്കാൾ അടുത്ത നേതാവാണ്. വിശ്വാസികൾക്ക് സ്വന്തം ശരീരങ്ങളെക്കാൾ അടുത്ത നേതാവാണ്. മുൻഗാമികൾക്ക് ആ റസൂലിനെ അറിയാമായിരുന്നല്ലോ. കഴിഞ്ഞുപോയ പ്രവാചകന്മാർക്ക് മുഴുവനും ആ നബിയെ അറിയാമായിരുന്നു. അവർക്കറിയുന്നത് എങ്ങനെയാണ്? അല്ലദീന ആതൈനാഹുമുൽ കിതാബ യഅരിഫൂനഹു കമാ യഅരിഫൂന അബ്നാഅഹും.
അവരുടെ മക്കളെ അറിയുന്നത് പോലെ വേദമറിയുന്നവർക്കൊക്കെ റസൂലുള്ളാഹിനെ അറിയാം. കഴിഞ്ഞുപോയ വേദജ്ഞാനികളായ മനുഷ്യർക്കൊക്കെയും നബിതങ്ങളെ അറിയാം. നമ്മൾ അറിയേണ്ടത് എങ്ങനെയാണ്? നമ്മുടെ ശരീരങ്ങളെക്കാൾ ആ റസൂലിനെ അറിയണം. അപ്പോഴാണ് വിശ്വാസത്തിന്റെ മധുരമുണ്ടാകുന്നത്. സയ്യിദുനാ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറയുകയാണ്, റസൂലുള്ളാഹിന്റെ മുമ്പിൽ നിന്ന് ഞാനൊരല്പനേരം മടങ്ങിയാൽ എന്റെ ഹൃദയം ഇങ്ങനെ പിടയ്ക്കാൻ തുടങ്ങും. യാ റസൂലല്ലാഹ്, നേതാവായ നബി തങ്ങളെ കാണാതെ എന്റെ ഹൃദയം വല്ലാതെ പിടയ്ക്കും. അങ്ങനെ പിടഞ്ഞ ഒരു ദിവസം ഞാൻ നബി തങ്ങളുടെ മുന്നിൽ അങ്ങെത്തി. യാ റസൂലല്ലാഹ്, സ്വർഗത്തിൽ എനിക്ക് അങ്ങയുടെ കൂടെ വരണം നബിയേ, എനിക്കതിനുള്ള വഴി പറഞ്ഞു തരുമോ? സ്വർഗത്തിലും അങ്ങയുടെ കൂടെ എനിക്ക് വരണം. കാരണം എനിക്കങ്ങ് വലിയ കൺകുളിർമയാണ്. അങ്ങയല്ലാതെ എനിക്ക് മറ്റൊരു സമാധാന കേന്ദ്രമില്ല. സ്വർഗത്തിലും അങ്ങന്റെ ചാരത്തില്ലെങ്കിൽ എനിക്ക് വല്ലാത്ത പ്രയാസമാണ്. സ്വർഗം കിട്ടാനുള്ള വഴി പറഞ്ഞു തരുമോ യാ റസൂലല്ലാഹ്? പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, സ്വഹാബത്തിന്റെ ജീവിതം ഇങ്ങനെയാണ്. അവരിൽ ഓരോരുത്തരും ഹബീബായ നബി തങ്ങൾ അവരുടെ ശരീരങ്ങളെക്കാൾ അടുത്തവരാണ്. അവരുടെ ജീവിതത്തിന്റെ എല്ലാ സന്തോഷങ്ങളും എല്ലാ പ്രയാസങ്ങളുടെ ഘട്ടങ്ങളും ഏതെല്ലാം ഘട്ടങ്ങളിലൂടെ അവർ കടന്നു പോകുന്നോ അവിടെയെല്ലാം അവരുടെ മുന്നിലുള്ള വെളിച്ചമേ മുഹമ്മദുർ റസൂലുള്ളാഹ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആ നബി തങ്ങളും നമ്മളും തമ്മിലുള്ള ബന്ധം എങ്ങനെയാണ്? വാപ്പയുടെ പേരൊരു പക്ഷേ ഒരു ദിവസം 5 തവണ നമ്മൾ കേൾക്കാറില്ല. റസൂലുള്ളാഹിന്റെ പേര് കേൾക്കാൻ.